ഇതുപോലെ മനോഹരമായ ഒരു ഭവനം നമുക്കെല്ലാവർക്കും വേണം, അല്ലേ? തളർന്നു പോകാതെ ഒന്ന് ഉറച്ചു നിന്നു നോക്ക്. അതിനു മുമ്പൊരു കാര്യമുണ്ട്. ആ മനോഹരമായ ഭവനമാണ് ദാ ഈ കാണുന്നത്. നിറം മങ്ങി കാട് പിടിച്ച് തെരുവ് നായ്ക്കളും കാട്ടുപൂച്ചകളും മരപ്പട്ടികളും വസിക്കുന്ന ദുഷ്ടത ചെയ്യുവാൻ ഒരു മറവിടം അന്വേഷിക്കുന്ന ദുഷ്ടമനുഷ്യർക്ക് ഒളിയിടമായി അതെങ്ങനെ വഴിയോരത്ത് നിൽക്കുന്നു ഇപ്പോഴും. എന്തൊരു മനോഹരമായിരുന്നു ഈ വീട് എന്ന് പലരും അതിനെ നോക്കി പിറുപിറുക്കുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചത്? ആ വീട്ടിൽ ഒരു നാഥനുണ്ടായിരുന്നു. അതിന്റെ ജീവൻ അതായിരുന്നു. ആ വീട്ടിൽ നിന്ന് ഒരിക്കൽ നാഥന് പോകേണ്ടി വന്നു. പക്ഷേ അതിനുശേഷം ഒരു മാസമായി, രണ്ടു മാസമായി, ഒരു വർഷമായി, രണ്ടു വർഷമായി കുറേക്കാലം ആ വീട് തിളക്കത്തിൽ നിന്നു. പിന്നെ പതിയെ അത് മങ്ങാൻ തുടങ്ങി. കാടുകൾ വളരാൻ തുടങ്ങി, പൊളിയാൻ തുടങ്ങി. ഇപ്പോഴത് ക്ഷുദ്രജീവികളെ ആകർഷിക്കുന്നു. ശരിക്കും നമ്മുടെ ശരീരം ഇതുപോലെയാണ്. ഇത് ക്ഷുദ്രജീവികൾക്ക് അല്ലെങ്കിൽ പിശാചിന് വസിക്കുവാനുള്ള സ്ഥലമല്ല. അവന്റെ രോഗങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും നമ്മുടെ മനോഹാരിതയെ ഇല്ലാതാക്കുവാൻ അനുവദിക്കരുത്. നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ നാഥനെ സ്വീകരിക്കുക. അതായത് നമ്മുടെ പിതാവുമായി ഒരു ബന്ധത്തിലേക്ക് വരിക. നാം ചെയ്യേണ്ടതൊക്കെ നാഥൻ പറഞ്ഞുതരും. നാം അതനുസരിച്ചാൽ മാത്രം മതി. നാം ഇങ്ങനെ തിളങ്ങി നിൽക്കുവാനാണ് നമ്മുടെ യേശുനാഥൻ ആഗ്രഹിക്കുന്നത്. ആ നാഥൻ നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ നാം നമ്മുടെ ഭവനം തുടച്ചു വൃത്തിയാക്കും, അടിച്ചുവാരും. അങ്ങനെ നമ്മുടെ ഭവനത്തിൽ ഒരു ജീവൻ വ്യാപരിക്കും. അതെ, ഇത് പൊളിഞ്ഞു വീഴും മുൻപേ ഈ വീടിന്റെ യഥാർത്ഥ അവകാശി കടന്നുവന്നാൽ കാടുപിടിച്ചു കിടക്കുന്ന ആ ഭവനത്തെ വൃത്തിയാക്കി വീണ്ടും മനോഹരമാക്കും. അതുകൊണ്ട് തളർന്നുപോയവർ ആരെങ്കിലുമുണ്ടെങ്കിൽ എഴുന്നേൽക്കുക, ബലപ്പെടുക, യേശുക്രിസ്തുവിനെ സ്വാഗതം ചെയ്യുക. യേശു അവരോട് പറഞ്ഞതു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. യോഹന്നാൻ ആറിന്റെ മുപ്പത്തിയഞ്ച്.